ഇനിയും ഹബീബിങ്ങളെ തേക്കടിച്ച് വയ്യാട്ടില്ലേ? കാരണം എന്താ അറിയോ, വീഡിയോൻ്റെ ലെങ്ത് കൂടുള്ളൂ. അല്ലെങ്കിൽ ആൾക്കാർ പറയും നിങ്ങൾ എന്തിനാത്ര തോനെടുക്കണമെന്നുള്ളത്. പോലെ കാണിച്ചാൽ കേൾക്കാൻ പറ്റൂല. എന്നാ അവിടെ നിന്നിട്ട് ആ തേക്ക് കിടക്കുന്നത് കാണിച്ചു കൊടുത്താ കേട്ടോ. അവിടെ കണ്ടേക്കാളും വലുതാ, അവിടെ പിടിച്ചേക്കാളും വലുതാ മട കിടക്കണമെന്ന് പറഞ്ഞാൽ ആ തേക്കിൻ്റെ വണ്ണം ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം. എത്ര വണ്ണം ഉണ്ടാവും അത്? ആ ടാപ്പ് കൈ പിടിച്ചോല്ല കേട്ടോ. ഒന്ന് കറക്റ്റായിട്ട് അളന്നിട്ടേ ഇത്ര വണ്ണം ഉണ്ട് പറയായിരുന്നു. ഒക്കെ 4 അടി തേക്കട്ടോ, നല്ല വണ്ണമുള്ള 2 അടിയുടെ മുകളിലൊക്കെ 2 അടി 4 അടി 6 അടിയൊക്കെ ഉണ്ടാവും. ഇത് 16 അടി ഉണ്ടെന്ന് വെച്ചോണ്ട് കേട്ടോ. ഇനി ബാക്കിൽ കൊണ്ടുണ്ടോ അവിടെ ഇക്കണ്ടേ. ചുരുക്കം പറഞ്ഞാലേ ഫുള്ള് തേക്ക. ഈ കായിന് ഇതിൻ്റെ പൈസ ചോദിക്കണുള്ളൂ. പ്രിയപ്പെട്ട ഹബീബികളെ വന്ന് വാങ്ങിക്കോളിട്ടാ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് കണ്ണൂർ ജില്ലയിൽ ആലക്കോട് കാർത്തികപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇവിടെയാണെങ്കിൽ നമുക്ക് നല്ല റബ്ബർ, ഈ റോഡ് സൈഡിന് ഫുള്ള് നമ്മുടെ റബ്ബറായിട്ടില്ലേ ഈ റബ്ബർ, അതുപോലെ തന്നെ ഈ ഭാഗത്തുനിന്നാണ് തെങ്ങ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് തേക്ക് മരങ്ങൾ ഉൾപ്പെടെ സെന്റിന് 22,000 റുപ്യ. നല്ല ഭൂമിയാണ്, ചെറിയ ചെരുവേ ഉള്ളൂ. 92 തേക്ക് ഇതിൽ വലുതുണ്ട്. വലുത് പറഞ്ഞാൽ 60 ഇഞ്ചിൻ്റെ മുകളിൽ അല്ലെങ്കിൽ 50 ഇഞ്ചിൻ്റെ മുകളിൽ 100 ഇഞ്ചിൻ്റെ ഉള്ളിൽ വലിയ വലിയ വണ്ണം പിടിച്ചാൽ പിടികൂടാത്ത തേക്കുകൾ. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ ഇത് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ നിന്നോട് പറയും. നല്ല ഭൂമിയാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. തോട്ട വരുമാനമുണ്ട്. മാത്രമല്ല അതിൽ തേക്ക് വിറ്റാൽ ബാക്കി പൈസ കിട്ടും. അത് കൊടുക്കാനുള്ള പൈസ തേക്ക് വിറ്റാൽ മതി. പിന്നെ ചെറിയൊരു പൈസ കയ്യിൽ നിന്ന് കൂട്ടേണ്ടി വരുള്ളൂ. അപ്പോൾ ഭൂമി നമുക്ക് വളരെ വില കുറവാണ്. 22,000 ഒക്കെ പറഞ്ഞതാണ്. ഫൈനലി നമ്മൾ 21-ലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പോരെ, അതിനൊക്കെ മേടിക്കാത് ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമുക്ക് ടൗണിൽ നിന്ന് വരുന്ന റോഡ്. മാത്രമല്ല ഇതെല്ലാം ടാറിങ് റോഡ്, നാലുപുറം വീടുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇനി നമ്മുടെ സ്ഥലത്താ ഈ റോഡിനാണ് കയറേണ്ടത്. ഇതുണ്ടോ, ഈ റോഡ് ഇങ്ങനെ പോവാണിട്ടില്ലേ. മാത്രമല്ല ഇതിന് വീടുകളൊക്കെ ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. ഇതുണ്ടോ, കുറച്ചാട് പോയായി. ഇതാണ് നമ്മുടെ സ്ഥലങ്ങൾ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ സ്ഥലം കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ടാറിങ് റോഡിൽ നിന്ന് കയറി വന്നിട്ട് ഇതാണ് ഇതാ. ഇനി ഇങ്ങനെ പോകുന്ന കഴിഞ്ഞാലേ ഇതേ റോഡാണ്. ഇതേ പോയിട്ട് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് റോഡ്. ഇവിടുന്ന് അങ്ങോട്ട് തെങ്ങും തോട്ടം, അത് റബ്ബറും തോട്ടം. പുതിയ റബ്ബറാണ് വെട്ട് തുടങ്ങിയിട്ടുള്ളത്. നല്ല വരുമാനം ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ട് ഇതാണോ തെങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല തെങ്ങൾ, സൂപ്പർ തെങ്ങൾ, അതൊന്ന് പോയി കാണും. പ്രിയപ്പെട്ട ഹബീബുകളെ, ഈ അങ്ങാടി കണ്ടില്ലേ നിങ്ങൾ? ഈ ടൗൺ കണ്ടില്ലേ? ഈ ടൗണിൽ നിന്ന് നമുക്ക് കാർത്തികപുരം കണ്ടോ, കാർത്തികപുരം ടൗണാണ്. ഈ കാർത്തികപുരം ടൗണിൽ നിന്ന് നമുക്ക് ആകെ ദൂരമെന്ന് പറഞ്ഞാൽ 1.5 കിലോമീറ്ററാണ്. ഇതാ ഈ റോഡിനാണ് പോകേണ്ടത്. അല്ലെങ്കിൽ ഈ ടൗണിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് ആകെയുള്ള ദൂരം. എൻ്റെ ഹബീബിങ്ങൾ കാണണം, നല്ല ഏരിയ കണ്ടോ, കാണണം എൻ്റെ മുത്ത് മണികളെ. ഇത് മേടിച്ചോളി, നല്ല മുതലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ടാർ ചെയ്ത റോഡിൽ നിന്ന് വരുന്ന റോഡ്. ഈ രണ്ട് സൈഡ് റോഡുണ്ട്. ഇത് രണ്ടാമത്തെ സൈഡാണിത്. ഒരു സൈഡ് ഇപ്പം നമ്മൾ വന്നത്. പിന്നെ ഇവിടെയൊക്കെ തെങ്ങും കവുങ്ങും കാര്യങ്ങളും കണ്ടോ, നല്ല കായുള്ള തെങ്ങാണ് കവുങ്ങും. അതുപോലെ തന്നെ പടുകൂറ്റൻ തേക്കുകൾ 92 തേക്കാണ് ഇനി ലാസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഈ വഴിക്കിനെ പോകണം. ഇത് അപ്പുറത്തെ സ്ഥലം വേറെ ആളേട്ടാ. ഇതാണ് വഴി. അപ്പോൾ രണ്ടാമത്തെ സൈഡ് വഴി. എന്നിട്ട് കുറച്ച് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നമുക്ക് കണ്ടിട്ടുണ്ട് വരിക. 92 തേക്ക് പറഞ്ഞാൽ എമ്മാരി തേക്കറിയോ, 80 ഇഞ്ച് 70 ഇഞ്ച്.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതിങ്ങനെ റോഡ് ഇറങ്ങി വരുന്നതാണല്ലേ, ആ വണ്ടി നിർത്തി അവിടെ ഇങ്ങനെ ഇത് റോഡാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തേക്കും തോട്ടം കാണാം. 92 തേക്ക് നല്ല വണ്ണമുള്ളുണ്ട്, ചെറുതൊന്നും എണ്ണിയിട്ടില്ല. എന്താ വണ്ണം നിങ്ങൾ 70, 80, 90, 95 ഇഞ്ച് വണ്ണമുള്ള തേക്കുകൾ, പടുകൂറ്റൻ തേക്കുകൾ. ഈ ഭൂമി വാങ്ങുന്ന കാശിന് തേക്ക് വിൽക്കാണ്ടെന്നാണ് ഇവിടെ കേട്ട അഭിപ്രായം. ആ തേക്കുകൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പോയി നോക്കുക, ഇൻഷാ അല്ലാ ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് രണ്ടാമത്തെ റോഡാണ്. ഈ റോഡ് നമുക്കിതിൽ അവകാശമാണ്. മാത്രമല്ല പിടിച്ചാൽ പിടികൂടാത്ത തേക്കുകൾ. ഈ തേക്കുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇങ്ങനത്തെ എത്ര എണ്ണാന്നറിയാം നിങ്ങൾ? ഈ പറഞ്ഞ സംഖ്യക്ക് ഇതിൽ തേക്ക് മാത്രം വിറ്റ കാശ് കിട്ടും, മനസ്സിലായ? അത്രക്കും തേക്കുകളാണ്. മാത്രമല്ല തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, മറ്റുള്ള പലജാതി മരങ്ങളുണ്ട്. കണ്ടോ എത്ര തേക്കം നോക്കി. ഇത് വേറെയുള്ള പ്രോപ്പർട്ടി അപ്പുറത്തുള്ള, ഞാൻ നടക്കണതിൻ്റെ ഇടത് ഭാഗത്തുള്ള സ്ഥലമാണ് നമ്മുടെ സ്ഥലം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പോവുകയാണ് ബാക്കിലേക്ക്. ചെറിയ ചെരിവുകൾ ഈ ഭാഗത്ത് കേട്ടോ, വലിയ ചെരിവൊന്നുമില്ല. കണ്ടോ തേക്കുകൾ, അള്ളാഹ് റഹ്മാനെ തമ്പുരാനെ കാണണം എൻ്റെ അബീബിങ്ങളെ. ആ തേക്ക് പിടിച്ചാ പിടികൂടാത്ത തേക്കുകൾ എത്ര എണ്ണാന്ന് എണ്ണിയാ തീരില്ല. അപ്പോൾ അവിടുന്ന് കണ്ട തന്നെ ഒരു ബാക്ക് സൈഡിൽ തന്നെ ഒരു 10 14-ാമത്തെ തേക്കത്. 14, 15, 16, 17, 18, 19, 20 തേക്ക് ഞാൻ നിൽക്കണതിൻ്റെ ഇവിടുന്ന് കണ്ടു തന്നെ ഉണ്ട്. അതോ എമ്മാതിരി വണ്ണം എന്നറിയാം നിങ്ങൾ കണ്ടോ, ഫുള്ള് തേക്കുകളാണ്. അതിൻ്റെ ഇടയിൽ ഓരോ മറ്റു പലജാതി മരങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പലജാതി മരങ്ങളേ ഉള്ളൂ. ഇത് വേറൊരു മരമാണ് കേട്ടോ, ഉപ്പല കേട്ടോ. ഇതൊന്നും കൂട്ടണ്ട നിങ്ങൾ, ഇതൊന്നൊക്കെ ഫ്രീ ആണ്. എന്താ പറയുക, അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ തേക്കുകൾക്കുള്ള കായൊന്നായി കേട്ടോ. കാണണം എൻ്റെ അബീബിങ്ങൾ കാണണം. എവിടെയെന്നറിയാം നിങ്ങളിപ്പോൾ ഇത് എവിടെയെന്നറിയാം? ഇതാണ് ഈ ആലക്കോട് ടൗണിൽ നിന്ന് നേരെ പോന്നാൽ മതി. ഈ തേക്കൊന്ന് പിടിച്ചു നോക്കാം, ഇതിലെ വണ്ണം പിടിച്ചു നോക്കാം. പിടിച്ചാൽ പിടി കൂടൂലാന്ന് അതല്ലേ. അപ്പൊ 10-70 ഇഞ്ചിൻ്റെ വണ്ണത്തിന് മുകളിലാണ്. 76 ഇഞ്ച് വണ്ണത്, 76 ഇഞ്ച് കേട്ടോ, 76 ഇഞ്ച് വണ്ണാണ്. ഞാൻ ടേപ്പ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിടിച്ചളക്കും അതല്ലേ. ഒക്കെ 50-60 ഇഞ്ചിൻ്റെ മുകളിലുള്ള തേക്കുകളാ. അതിൽ കുറവുള്ളത് വളരെ കുറവാണ്. ഈ സൈഡ് ഫുള്ള് തേക്കുകളാ കേട്ടോ. ഇത് വേറെ ഉള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ചിലപ്പോൾ ആളുകൾ കാണുമ്പോൾ വിചാരിക്കും തേക്ക് കാണുമ്പോൾ ഇതിൻ്റെ ഫോറസ്റ്റ് ഇതിൽ അതിരുണ്ടോ? ഇല്ല. ഇതിന് രണ്ട് സൈഡ് റോഡ്, പിന്നെ രണ്ട് സൈഡ് വേറെ ഉള്ള പ്രോപ്പർട്ടി അതല്ലേ. ഇതിനെ ഫുള്ള് തേക്കാണ് ഈ സൈഡ്. എമ്മാതിരി തേക്കുകൾ റഹ്മാനെ തമ്പുരാൻ. എന്നിട്ടാണ് ഇപ്പം ഈ വിലക്ക് കൊടുക്കണത്. അത് വണ്ടി സൗകര്യമാണ് പറഞ്ഞാൽ ഏത് വണ്ടിയും കയറി വരും. നമ്മളെ കയറിയ ഭാഗം കണ്ടില്ലേ, ഫുള്ള് നിരപ്പായ സ്ഥലമാണ്. ഇതാണോ ഈ ചെരുവേ ഉള്ളൂ, ചെറിയൊരു ചെരുവ് അല്ലേ. അല്ല അവിടെ ഇഞ്ഞപ്പോഴേ 90 ഇഞ്ച് വണ്ണുള്ള തേക്കൊക്കെ കാണാൻ പോണ്. ഇതാണ്ടോ ഒന്ന് നോക്കിയാ കാണി, 80 ഇഞ്ച്, 90 ഇഞ്ച്, 85 ഇഞ്ച് ആണോ. ഈ തേക്കിൻ്റെ വണ്ണൊക്കെ നോക്കിയാ കാണി, ഈ തേക്ക് ആ തേക്ക്. അല്ലാ ഇവിടെ പോന്നോളിട്ടില്ലേ, ഇവിടെ പോന്നോളി. കണ്ണൂർ ജില്ലയിൽ ആലക്കോട്. ഇത് എത്ര ഉണ്ട് നോക്കട്ടെ. മറ്റത് 80 ഇഞ്ച്, ഇത് 88, 90 ഉണ്ട്. അല്ല കാണുന്നുണ്ട് കേട്ടോ. കേട്ടോ അതേപോലെ തന്നെ കണ്ടില്ലേ ഈ തേക്കുകൾ ഇവിടെ കുറേ ഉണ്ട്, കുറച്ചൊന്നല്ല.
മുത്തും മണികളെയാണ് പോന്നോളി എൻ്റെ ഹബീബിങ്ങളെ. അല്ലേ, പിടിച്ചാ പിടികൂടാത്ത തേക്കാണിട്ടില്ലേ, കണ്ടില്ലേ? ഇതൊക്കെ എത്ര കൊല്ലുണ്ടാവും കണക്കാക്കിക്കോളി. ഒക്കെ 80-ൻ്റെ മുകളിലുള്ള 70 80 ഹലോ. അല്ല, പിടിച്ചേക്കാളും വലുതാ മട്ടേ കിടക്കണ പറഞ്ഞ മാതിരി അവിടെ വലിയൊരു തേക്ക് കിടക്കണ ഞങ്ങള്. അതല്ലേ എന്താപ്പത്? ശരി, ഇതാ അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ആണോ? ഇനി കാണിച്ചു കൊടുക്കാൻ വയ്യ ചേച്ചി. കാരണം എന്താ പറയുക, ഇത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ലോഡ്, ഒരു എന്താ പറയുക, ഒരു ഇത് മുറിച്ച് കൊണ്ടാണെങ്കിൽ തന്നെ നല്ല സംഖ്യ വരൂട്ടില്ലേ. അല്ല, അതേ 100 ഇഞ്ചിൻ്റെ മുകളിലാണ് അല്ലേ? ഇത് എത്ര ഉണ്ടോ നോക്കട്ടെ. ഇതല്ലേ, ഇതല്ലേ നിങ്ങൾ കണ്ടങ്ങൾ പിടിച്ചാൽ പിടി പകുതി കൂടുന്നില്ല. ഇതാ കാണിച്ചു തരാം. ഇതല്ലേ, പകുതി കൂടുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ തേക്ക് ഇതിൽ കാണുന്നത് അല്ലേ? ആ, ഞാൻ അപ്പുറത്തുണ്ടേ. ഇതാണോ ഒന്നിനൊന്ന് മെച്ചം കണ്ടില്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, കണ്ണൂർ ആലക്കോട് ഈ ഭാഗത്തുള്ള സ്ഥലം കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതെന്ന് പറഞ്ഞാൽ അതാ വെട്ട് തുടങ്ങിയിട്ടുള്ളൂ റബ്ബർ കേട്ടാ, പുതിയ റബ്ബറാണ് ഇത്. ഫുള്ളായിട്ട് നല്ല നിരപ്പായ സ്ഥലം തന്നെ, ചെറിയൊരു ചെരുവേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് തേക്ക്, ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ആ ഭാഗത്ത് തേക്ക്, പിടിച്ചാൽ പിടി കൂടാത്ത തേക്കുകളാണ് 92 എണ്ണം. ഒരു 50 ഇഞ്ചിൻ്റെ മുകളിൽ 80 ഇഞ്ച്, 90 ഇഞ്ച്, 100 ഇഞ്ച്. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ ആലക്കോടാണ്. ആലക്കോട് ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വേറെ ടൗണുണ്ട്, കാർത്തികപുരം. അത് 1.5 കിലോമീറ്റർ ഉള്ളൂ. ടാറിങ് റോഡ് നമ്മുടെ സ്ഥലത്തിൻ്റെ എൻട്രൻസ് വരണ്ട്. പിന്നെ അവിടെ നിന്ന് കോൺക്രീറ്റ് റോഡ് കയറുകയാണ്. അപ്പോൾ വാഹനത്തിന് എല്ലാ വാഹനത്തിനും വരാൻ സൗകര്യം. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം ഹബീബിങ്ങളെ, നിങ്ങളോട് അതേ പറയുള്ളൂ. നല്ല തോട്ടാണ്. 21,000 ഉറുപ്പ്യക്ക് നമ്മൾ മേടിച്ചു തരാം. ഫൈനൽ റേറ്റാണ് കേട്ടോ, അതിന് നെഗോഷ്യബിൾ ഇല്ല. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മാസലാം മാസലാം.